നടിയും സോഷ്യൽ വർക്കറും എ I D M കെയുടെ ഡെപ്യൂട്ടി പ്രൊപ്പഗാൻഡ സെക്രട്ടറിയുമായ ഗൗതമി തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷാ ചിത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ ഒരു ദശാബ്ദക്കാലം സൗത്ത് ഇന്ത്യൻ നടിമാരിൽ മുൻനിരയിലായിരുന്നു ഗൗതമി. ടെലിവിഷൻ സീരിയലുകളിലും നടിയായും ഷോകളിൽ ജഡ്ജായും ഗസ്റ്റായും ഒക്കെ ഗൗതമി പങ്കെടുത്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്ത് ജനിച്ച ഗൗതമി ബംഗളൂരുവിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഗുരുശിഷ്യ എന്ന തമിഴ് ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തമിഴ് സിനിമാ രംഗത്ത് വന്ന ഗൗതമി തുടർന്ന് നിരവധി തെലുങ്ക്, തമിഴ്, മലയാള ഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ചു. His highness Abdulla, Vidyarambham, അയലത്തെ അദ്ദേഹം, ഡാഡി, ധ്രുവം, ജാക്ക്പോട്ട്, ആഗ്നേയം, സുകൃതം, ചുക്കാൻ, ആയിരം നാവുള്ള അനന്തൻ, വാചാലം തുടങ്ങിയവ ഗൗതമി അഭിനയിച്ച മലയാള ചിത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Simba, Mister Bachchan thirty five എന്നീ തെലുങ്ക് ചിത്രങ്ങൾ ഗൗതമിയുടേതായി റിലീസായി. എ I D M കെയിലൂടെ രാഷ്ട്രീയത്തിലും ലൈഫ് അഗെയിൻ ഫൗണ്ടേഷൻ എന്ന ചാരിറ്റബിൾ പ്രസ്ഥാനത്തിലൂടെ പാവപ്പെട്ടവരുടെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനത്തിലും ഗൗതമി സജീവമാണ്.